Thiruvananthapuram sanghi WhatsApp ഗ്രൂപ്പുകളിലൊക്കെ രാജീവ് മുതലാളി വിജയിച്ചു എന്നുറപ്പിക്കുന്ന ഒരു കണക്ക് ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ ഓരോ നിയമസഭാ മണ്ഡലത്തിലെയും അരിമണികളെല്ലാം പറക്കിയെടുത്ത് ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിൽ നിന്ന് കിട്ടുന്ന റിസൾട്ടിനേക്കാൾ സമഗ്രതയോടുകൂടി തയ്യാറാക്കിയത് എന്ന് തോന്നിപ്പിക്കുന്ന ഒരു കണക്ക്. അത് പ്രകാരം രാജീവ് മുതലാളി 30,534 വോട്ടിന് തിരുവനന്തപുരത്ത് നിന്ന് വിജയിച്ചു കഴിഞ്ഞു. ഇനി മന്ത്രിയായാൽ മാത്രം മതി. ശരിക്കും നേരാമണ്ണം കണക്ക് കൂട്ടാൻ പോലും അറിയാത്ത ഏതോ ഒരു ചാണകത്തലയുള്ള മനുഷ്യനാണ് ഈ കണക്കടിച്ചു കൂട്ടി സംഘികൾക്ക് ആഹ്ലാദിക്കുന്നതിനായി ഇട്ടുകൊടുത്തത് എന്നുള്ളതാണ് ദുഃഖകരമായ കാര്യം. അത്യാവശ്യം സംഘികളെ 4-ാം തീയതി വരെ ഉദ്ബോധിപ്പിച്ച് നിർത്താൻ ഇങ്ങനെയുള്ള സാധനമൊക്കെ വേണം. ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ IBയുടെ റിപ്പോർട്ട് പ്രകാരം ആലപ്പുഴയിൽ താൻ ജയിച്ചു കഴിഞ്ഞു എന്ന് ഒരു ഉളുപ്പുമില്ലാതെ വാർത്താ സമ്മേളനത്തിൽ വന്നിരുന്നു പറയുന്ന ആളല്ലേ? മോദിയുടെ IB ഒക്കെ ഇങ്ങനെ അവർക്ക് കിട്ടുന്ന റിപ്പോർട്ടുകൾ മുഴുവൻ നാട്ടുകാരോട് പാടി നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ മോദിയുടെ IBയുടെ അവസ്ഥ എന്ത് എന്നുള്ളത് മാത്രം ഒന്ന് ആലോചിച്ചാൽ മതി. പിന്നെ IBക്കാർക്ക് തലയ്ക്കകത്ത് ഓളമാണോ എന്നുള്ള സംശയം സ്വാഭാവികമായി നമുക്കൊക്കെ ഉണ്ടാവുകയും ചെയ്യുമല്ലോ, ശോഭാ സുരേന്ദ്രൻ ജയിക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ ഒരു കണക്കുണ്ടാക്കി സംഘികൾക്ക് ആവേശം പകരാൻ ശ്രമിക്കുമ്പോഴും സാമാന്യമായുള്ള കണക്കുകൂട്ടാനുള്ള യുക്തി പോലും ആ മനുഷ്യന് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഈ തിരുവനന്തപുരത്തെ രാജീവ് ചന്ദ്രശേഖരൻ്റെ വിജയം പ്രവചിച്ചുകൊണ്ടുള്ള ആ ഗ്രൗണ്ട് ലെവൽ റിപ്പോർട്ട് എന്ന് പറയുന്ന സാധനം കാണുമ്പോൾ നമുക്ക് ബോധ്യമാകുന്നത്. അതിനകത്ത് രാജീവ് ചന്ദ്രശേഖരന് കിട്ടുന്ന ആകെ വോട്ട് ആകെ ശതമാനം, ശശി Tharoor ഇന് കിട്ടുന്ന ആകെ വോട്ട് ആകെ ശതമാനം, പന്ന്യൻ രവീന്ദ്രൻ്റേത് അതുപോലെ മറ്റുള്ളവർക്കെല്ലാവർക്കും കൂടി നോട്ടയടക്കം കിട്ടുന്ന ആകെ വോട്ട് അതിൻ്റെ ശതമാനം, ഇതെല്ലാം നൽകിയിട്ടുണ്ട്. അത് വെറുതെ കാൽക്കുലേറ്റർ എടുത്തൊന്ന് കൂട്ടി നോക്കണം. സംഘിക്കുട്ടന്മാർ ഈ ആവേശം കൊള്ളുന്ന അയ്യോ ഞങ്ങൾ ജയിച്ചേ എന്ന് പറഞ്ഞ് നമുക്കൊക്കെ ഫോർവേഡ് ചെയ്ത് തരുന്ന ആശാന്മാരില്ലേ, അവർ വെറുതെ കാൽക്കുലേറ്റർ എടുത്ത് ആ ആകെ വോട്ടൊന്ന് കൂട്ടി നോക്കണം. അപ്പോൾ കിട്ടുന്നത് 9,17,398 വോട്ടുകൾ. തിരുവനന്തപുരത്ത് ആകെ പോൾ ചെയ്ത വോട്ടുകളുടെ എണ്ണം 9,50,878 ഏറ്റവും ഒടുവിലത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്ക് പ്രകാരം. അപ്പോൾ 33,000 വോട്ട് എവിടെ പോയി? അതേക്കുറിച്ച് നമ്മൾ ചോദിക്കണ്ട, പോട്ടെ. അതേഷ് എന്ന് പറഞ്ഞൊരു 43,000 വോട്ട് ഈ കണക്കിലിട്ടിരിക്കുന്നു. ആരാണ് ഈ 43,000 വോട്ട് പിടിക്കാൻ ശേഷിയുള്ള തിരുവനന്തപുരത്തെ അതേഷ്? അതായത് 4% വോട്ട് പിടിക്കാൻ ശേഷിയുള്ള അതേഷ്. തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികൾക്കും കൂടി കഴിഞ്ഞ തവണ പോലും കിട്ടിയത് നോട്ട സഹിതം 8,000-ത്തോളം വോട്ട് മാത്രമാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് 35,000 വോട്ട് കൂടി അധികം പിടിക്കാൻ കഴിയുന്ന ആ കേമനാരാ തിരുവനന്തപുരത്തിൻ്റെ സ്ഥാനാർത്ഥി പട്ടികയിലുള്ളത്? BJPക്കാർ കാശ് കൊടുത്ത് നിർത്തിയിരിക്കുന്ന പഴയ യൂത്ത് കോൺഗ്രസ്സുകാരനായ ഷൈൻലാൽ എന്ന ചെറുപ്പക്കാരനെ ഉദ്ദേശിച്ചാണ് BJPക്കാർ ആ കണക്ക് കൂട്ടുന്നതെങ്കിൽ അയാൾക്ക് 1000 വോട്ട് പോലും തികച്ചു പിടിക്കാൻ സാധിക്കില്ല.
Thiruvananthapuram ന്യൂനപക്ഷ മേഖലയിൽ സ്വാധീനമുള്ള ചെറുപ്പക്കാരനാണ് എന്നൊക്കെ പറഞ്ഞാണ് BJPക്കാർ കാശൊക്കെ കൊടുത്ത് അയാളെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്ഥാനമൊക്കെ രാജിവയ്പ്പിച്ച് ശശി Tharoor ഇനെതിരെ ഇതാ ഒരു കരുത്തനായ എതിരാളി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് മത്സരിപ്പിച്ചത്. വേറൊരു ക്രൈസ്തവ സഭയിലെ പ്രധാനപ്പെട്ട ആളിൻ്റെ ഭാര്യയെ ഇവിടെ സ്ഥാനാർത്ഥിയാക്കാനുള്ള നീക്കവും നടത്തിയിരുന്നു. അവരുടെ പത്രിക തള്ളിപ്പോയി. അപ്പോൾ തങ്ങൾക്ക് കിട്ടാത്ത വോട്ട് വേറെ ആരെങ്കിലും പിടിച്ചുകൊണ്ട് പോകട്ടെ എന്നുള്ള ഉദ്ദേശത്തോടുകൂടി മത്സരിപ്പിച്ചു. ഇഷ്ടം പോലെ പൈസ കൊടുത്തിട്ടുണ്ട് ആ ചെറുപ്പക്കാരൻ എന്നുള്ളതാണ് അയാൾ ഈ തിരുവനന്തപുരത്ത് കാട്ടിക്കൂട്ടിയ പ്രചരണ കോലാഹലമൊക്കെ കാണുമ്പോൾ ബോധ്യപ്പെടുന്നത്. യഥാർത്ഥത്തിൽ തിരുവനന്തപുരത്തിൻ്റെ ചിത്രം എന്താണ് എന്ന് വ്യക്തമാകണമെങ്കിൽ അന്ന് പോളിംഗ് നടന്ന ദിവസം പോളിംഗ് ബൂത്തുകൾ സന്ദർശിച്ച് പുറത്തിറങ്ങുന്ന രാജീവ് ചന്ദ്രശേഖറിൻ്റെ ദൃശ്യങ്ങൾ മാധ്യമങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മുഖമൊന്ന് കണ്ടാൽ മതി തിരുവനന്തപുരത്തിൻ്റെ യഥാർത്ഥ ചിത്രം എന്താണ് എന്ന് മനസ്സിലാകാൻ. 33,000 വോട്ട് ആകെ വോട്ടെടുക്കുമ്പോൾ കാണാനില്ല. ശതമാനം കൂട്ടി നോക്കിയാൽ 100-നേക്കാൾ മുകളിലാണ് ശതമാനം. ഇപ്പോൾ ഓരോരുത്തർക്കുമുള്ള ശതമാനം രാജീവ് ചന്ദ്രശേഖർ 35.95% വോട്ട് നേടും. ശശി Tharoor ഇന് 32.6%, പന്ന്യൻ രവീന്ദ്രന് 26.79%, മറ്റുള്ളവർക്ക് 4.69%. ഇതെല്ലാം കൂടി കൂട്ടി നോക്കിയാൽ 100-ന് മുകളിലേക്ക് പോകും. അപ്പോൾ ആകെ 100% നിൽക്കേണ്ടത്, അതിന് മുകളിലേക്ക് പോകും. ആകെ വോട്ട് കൂട്ടിയാൽ തിരുവനന്തപുരത്ത് പോൾ ചെയ്ത വോട്ടിൽ 33,000 വോട്ടിന്റെ കുറവ്. അങ്ങനെ ഒരു കണക്ക് എങ്ങനെയാണ് ശരിയാവുന്നത്? നമ്മളൊരു കണക്ക് ഒപ്പിച്ചെടുക്കുമ്പോൾ ഈ പറയുന്ന ആകെ വോട്ടിനോട് അത് ചേർന്ന് നിൽക്കണ്ടേ? ഇത്രയും സൂക്ഷ്മമായ, അതായത് 3,29,636 വോട്ട് രാജീവ് ചന്ദ്രശേഖരന് കിട്ടുമെന്ന് പറയുന്ന ഒരു കണക്കിൽ സ്വാഭാവികമായി പോൾ ചെയ്ത വോട്ടിനോട് മൊത്തം വോട്ട് കൂട്ടി നോക്കുമ്പോൾ ചേർന്ന് നിൽക്കണ്ടേ? 7 നിയമസഭാ മണ്ഡലങ്ങളിലെയും കണക്കുണ്ട്. അത് അതിനേക്കാൾ രസകരമായിട്ടുള്ള കാര്യമാണ്. അവിടെ ഇപ്പോൾ കഴക്കൂട്ടം എടുത്തു കഴിഞ്ഞാൽ കഴക്കൂട്ടത്ത് രാജീവ് ചന്ദ്രശേഖർ 7,127 വോട്ടിന്റെ ലീഡ് നേടും എന്നാണ് പറയുന്നത്. രാജീവ് ചന്ദ്രശേഖരൻ അവിടെ 45,410 വോട്ട് കിട്ടുമ്പോൾ Tharoor ഇന് 38,013 വോട്ട് മാത്രമേ കിട്ടൂ. അവിടെ പന്ന്യൻ രവീന്ദ്രന് 33,261 വോട്ടേ കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞാണ് ആ കണക്ക് വരുന്നത്. വട്ടിയൂർക്കാവ് എടുക്കുകയാണെങ്കിൽ 1,28,950 വോട്ടാണ് അവിടെ ആകെ പോൾ ചെയ്തത്. പക്ഷേ ഇവരുടെ കണക്കെടുക്കുകയാണെങ്കിൽ 1,23,928 വോട്ടേ ഉള്ളൂ. 5,000 വോട്ട് കാണാനില്ല. അവിടെ 12,000 വോട്ടിന് രാജീവ് ചന്ദ്രശേഖർ ലീഡ് ചെയ്യും എന്ന് പറയുന്നു. ഇനി പാറശാലയിലേക്ക് പോയാൽ പാറശാലയിൽ 1,54,176 വോട്ട് പോൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവർ പറഞ്ഞിരിക്കുന്ന വോട്ടുകളെല്ലാം കൂടി കൂട്ടി നോക്കിയാൽ 1,52,379 വരൂ. ഇത് എല്ലാ മണ്ഡലത്തിലുമുണ്ട്. 7,000, 8,000, 9,000 വോട്ടുകൾ കാണാനില്ല. അതോടൊപ്പം ഈ പാറശാലയിലും നെയ്യാറ്റിൻകരയിലും കോവളത്തും ശശി Tharoor ഇന് കഴിഞ്ഞ തവണ വലിയ ലീഡ് നൽകിയ സ്ഥലങ്ങളാണ്. BJP സ്ഥാനാർത്ഥിയുമായി തട്ടിച്ചു നോക്കുമ്പോൾ പാറശാലയിൽ 27,000 വോട്ടിൻ്റെ ലീഡ്, കോവളത്ത് 32,000 വോട്ടിൻ്റെ ലീഡ്, നെയ്യാറ്റിൻകരയിൽ 33,000 വോട്ടിൻ്റെ ലീഡ്. ഇതിൽ നെയ്യാറ്റിൻകരയിലും കോവളത്തും ശശി Tharoor ഇന് 7,193-ൻ്റെയും 8,168-ൻ്റെയും ലീഡ് ഈ സംഘി വാട്സാപ്പ് ഗ്രൂപ്പിൽ പ്രചരിക്കുന്ന സന്ദേശത്തിലും കൽപ്പിച്ച് നൽകുന്നുണ്ട്. പക്ഷേ പാറശാലയിൽ രാജീവ് ചന്ദ്രശേഖർ ലീഡ് ചെയ്യുമെന്നാണ് പറയുന്നത്. ഈ പാറശാലയിൽ 10,255 വോട്ട് വേറെ ഏതോ സ്ഥാനാർത്ഥി പിടിച്ചുകൊണ്ട് പോകുമെന്ന് പറയുന്നു. അതുപോലെ കോവളത്ത് 11,235 വോട്ട് വേറെ ഏതോ ഒരു സ്ഥാനാർത്ഥി പിടിച്ചുകൊണ്ട് പോകുമെന്ന് പറയുന്നു. നെയ്യാറ്റിൻകരയിൽ അത് 11,798 വോട്ടാണ്. അപ്പോൾ ഈ മൂന്ന് സ്ഥലങ്ങളിൽ നിന്നായി 33,000-ത്തോളം വോട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ സ്ഥാനാർത്ഥിയായിരിക്കും അവർ ഉദ്ദേശിക്കുന്നത്. ആ സ്ഥാനാർത്ഥിക്ക് ആകപ്പാടെ 1000 വോട്ട് തികച്ചു പിടിക്കാൻ കഴിഞ്ഞാൽ ഭാഗ്യം. Thiruvananthapuram ത്തിൻ്റെ രാഷ്ട്രീയ ചിത്രം തെല്ലുമേ അറിയാത്ത ഏതോ ഒരാൾ, എനിക്ക് തോന്നുന്നു ഈ രാജീവ് ചന്ദ്രശേഖർ ഇവിടെ PR work നടത്താൻ വേണ്ടി കുറേ ആളുകളെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, നല്ല കാശൊക്കെ കൊടുത്ത്. അവർക്ക് സ്വാഭാവികമായി ഈ സംഘികളെ സന്തോഷിപ്പിക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്വം കൂടിയുണ്ട്. മുതലാളിക്ക് ഈ അവസാന നിമിഷം വരെയും പ്രതീക്ഷ പകർന്നു നൽകുക എന്നുള്ള ഒരു ദൗത്യം കൂടിയുണ്ട്. ആ ദൗത്യത്തിൻ്റെ ഭാഗമായി എഴുതി കൂട്ടിയ കണക്കായിരിക്കും. പക്ഷേ അത് ആധികാരികമാണ് എന്നുള്ള രീതിയിൽ Thiruvananthapuram ത്തെ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിക്കുമ്പോഴാണ് നമുക്കത് പരിശോധിക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് വെറുതെ ഒന്ന് പരിശോധിച്ച് നോക്കിയതാണ്. ആദ്യം നമ്മൾ ചെയ്യുന്നത് എന്താ? ഈ എഴുതിയിരിക്കുന്ന വോട്ടിൻ്റെ കണക്ക് എല്ലാം കൂടി കൂട്ടിയെടുത്താൽ Thiruvananthapuram ത്ത് പോൾ ചെയ്ത വോട്ടുമായി ചേർന്ന് നിൽക്കുന്നുണ്ടോ എന്ന് നോക്കും. അത് നോക്കുമ്പോൾ തന്നെ ഇല്ല. ശതമാനം കൂട്ടുമ്പോൾ 100-നേക്കാൾ കൂടുതൽ വരുന്നു. പിന്നെ ഓരോയിടത്തേക്ക് പാറശാലയിലും നെയ്യാറ്റിൻകരയിലും ഒക്കെ ഇവർ പറയുന്ന വോട്ട് കണക്ക് കേട്ടാൽ നമ്മൾ തലയും കുത്തി നിന്ന് ചിരിച്ചു പോകും. ഒരു കാരണവശാലും ചേർന്ന് നിൽക്കാത്ത ഒന്ന്. പിന്നെ പന്ന്യൻ രവീന്ദ്രൻ സി ദിവാകരൻ പിടിച്ച വോട്ട് പോലും പിടിക്കില്ല എന്നൊക്കെ ഒരു BJP WhatsApp ഗ്രൂപ്പിൽ പ്രചരിക്കുന്ന സന്ദേശത്തിൽ പറഞ്ഞു വച്ചാൽ അതിൻ്റെ ആധികാരികത എത്രമാത്രമെന്ന് തിരിച്ചറിയാൻ അതുകൊണ്ട് തന്നെ നമുക്ക് ബോധ്യപ്പെടും. ബാക്കിയുള്ള കണക്ക് കൂട്ടലൊക്കെ പോട്ടെ, അതാണ് അവസ്ഥ. അത്രമേൽ പരിതാപകരമായ ഒരവസ്ഥയിൽ ഒരു കണക്കുണ്ടാക്കി സംഘികളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി വിടുമ്പോൾ അത് ആധികാരികമാണ് എന്നുള്ള രീതിയിൽ അത് ഫോർവേഡ് ചെയ്യുന്ന ഈ BJPക്കാരെ ഓർത്ത് സഹതാപം തോന്നുകയാണ്. മറ്റേ IB എന്നെ ജയിപ്പിച്ചേ എന്ന് പറയുന്ന ശോഭാ സുരേന്ദ്രൻ്റെ അതേ മാനസികാവസ്ഥയിലുള്ള ആളുകളെക്കുറിച്ച് നമുക്ക് സഹതപിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ.